ത്രിയേക ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം അൻപത്തി അഞ്ച് എട്ട് ഒമ്പത് വചനം. എൻ്റെ ചിന്തകൾ നിങ്ങളുടേതുപോലെയല്ല. കർത്താവ് പറയുകയാണ്, എൻ്റെ ചിന്ത നിങ്ങളുടേതുപോലെയല്ല, നിങ്ങളുടെ വഴികൾ എൻ്റേതുപോലെയുമല്ല. ആകാശം ഭൂമിയേക്കാൾ ഉയർന്നു നിൽക്കുന്നു, അതുപോലെ എൻ്റെ വഴികളും ചിന്തകളും നിങ്ങളുടേതിനേക്കാൾ ഉന്നതമത്രേ. ആകാശവും ഭൂമിയും തമ്മിലുള്ള അകലം നമുക്ക് നിശ്ചയിക്കാൻ സാധിക്കുന്നതിനേക്കാൾ എത്രയോ വലുതാണ്. അത്രമാത്രം വലിയൊരു അകലമുണ്ട് നമ്മുടെ കൊച്ചു ചിന്തയും നമ്മുടെ ശരീരത്തിലൂടെ കടന്നു പോകുന്ന കൊച്ചു ചിന്തകളും ദൈവത്തിൻ്റെ അനാദി മുതൽ അനന്തത വരെ ഈ ഭൂമിയെ സൃഷ്ടിച്ച ദൈവവും തമ്മിലുള്ള ചിന്തയിൽ വ്യത്യാസം. അങ്ങനെയെങ്കിൽ നമ്മുടെ പരിമിതിയെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവാണ് നമുക്ക് നൽകുന്നത്. നമ്മളൊക്കെ ഓരോ പ്രായത്തിലും ചിന്തിച്ചു കൊണ്ടിരുന്നത് എത്ര പരിമിതമായിട്ടാണ്. ഓരോ വർഷം പിന്നിടും തോറും നമ്മുടെ ചിന്താഗതികളിലും കാഴ്ചപ്പാടുകളിലും എത്രയോ വലിയ മാറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് സമാന്തരമായി ജീവിക്കുന്ന എത്രയോ മനുഷ്യരുടെ ചിന്തകൾ നമ്മളുടേതിനേക്കാൾ എത്രയോ വ്യത്യസ്തവും എത്രയോ മെച്ചപ്പെട്ടതുമാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ചിന്താഗതിയുടെ ലോകത്ത് മാത്രം ജീവിക്കാതെ ദൈവത്തിൻ്റെ ഉയർന്ന ചിന്തകൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വരാൻ തക്കവണ്ണം നമ്മുടെ ചിന്താഗതികളെ ദൈവത്തിൻ്റെ ചിന്തയ്ക്ക് മുമ്പിൽ അടിയറ വെക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ പരിശുദ്ധാത്മാവിന് ഉന്നതമായ ചിന്തകളും വിചാരങ്ങളും നമുക്ക് നൽകുവാനും നമ്മെ വളർത്തുവാനും സാധിക്കും. പലപ്പോഴും പല മനുഷ്യരുടെയും ജീവിതത്തിൽ മുൻകാലങ്ങളിൽ അവരുടെ തലയിൽ കടന്നുകൂടിയിരിക്കുന്ന ചിന്താഗതികളിൽ നിന്ന് മാറാൻ അവരുടെ മനസ്സ് അവരെ അനുവദിക്കാത്തതുകൊണ്ടാണ് പലരുടെയും ജീവിതത്തിൽ ഉന്നതമായ ഒരു വളർച്ചയും ഉയർച്ചയും ഉണ്ടാകാതെ പോകുന്നു. ഒരു മുരടിപ്പ് അനുഭവപ്പെടുന്നു. ആത്മീയ ജീവിതത്തിൽ പോലും ഇത്തരം ചില മുരടിപ്പുകൾ ചിലരുടെ ജീവിതത്തിൽ സംഭവിച്ച് ഒട്ടും സന്തോഷമില്ലാത്ത ആത്മീയരെ കാണാൻ സാധിക്കും. അവരെല്ലാത്തിനെക്കുറിച്ചും എല്ലാവരെക്കുറിച്ചും വളരെ അസ്വസ്ഥരാണ്. കാരണം എന്താണ്? ദൈവത്തിൻ്റെ ഉന്നതമായ ചിന്തകളിലേക്ക് പറന്നുയരുവാൻ കഴിയാതെ പോകുന്നത് കൊണ്ടാണ് ഇത്തരം മുരടിപ്പുകളും അസ്വസ്ഥതകളും അവർക്ക് ഉണ്ടാകുന്നത്. ആയതുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ അനന്തമായ ചിന്തകൾ സ്വീകരിക്കാൻ തക്കവണ്ണം നമ്മുടെ ചിന്താഗതികളുടെ പരിമിതികളെക്കുറിച്ച് തിരിച്ചറിയുകയും ആ ചിന്താഗതികളെ കർത്താവിൻ്റെ മുമ്പിലേക്ക് സമർപ്പിക്കുകയും ചെയ്യാൻ നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രാർത്ഥനകളും ബലികളും നമുക്ക് സഹായമായി തീരട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.